This news is sponsored by
Maria Fashions Mala. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മാളയിലെ 25 ലക്ഷം രൂപയുടെ ഒരു ചീറ്റിംഗ് കേസ് നമ്മളൊരു വട്ടം രാവിലെ ന്യൂസ് കൊടുത്തായിരുന്നു. അതിൽ വ്യക്തമായിട്ട് നമ്മൾക്കിതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. കാരണം രണ്ട് വ്യക്തികളുടെയും സംസാരം, അതായത് അവരുടെ പക്ഷങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾക്ക് അവരുടെ പേര് പറയാനായിട്ട് ഇതിന് മടി വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നിജസ്ഥിതികൾ എന്താണെന്നറിയാതെ നമ്മൾ വാർത്ത കൊടുക്കരുത് എന്നൊരു സംഭവമുള്ളതിൻ്റെ പേരിൽ നമ്മളത് അവരുടെ പേര് പറയാതെ ന്യൂസ് കൊടുത്തായിരുന്നു. അതായത് ഈ ഡോക്ടർ എന്ന് പറയുന്ന അവരുടെയും അതുപോലെ തന്നെ ഇപ്പുറം നിൽക്കുന്ന പ്രതി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെയും പേര് നമ്മൾ പറഞ്ഞില്ല. എന്നാൽ നമ്മൾക്ക് ആ വാർത്ത കൊടുത്തതിന് ശേഷം ഇവർ രണ്ടുപേരുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ടോക്ക് തരണം എന്ന് നിർബന്ധപരമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ടോക്ക് കിട്ടി. അപ്പോൾ ഡോക്ടർ എന്ന് പറയുന്നത്, വാദിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ആശ സേവ്യറാണ് മാളയിൽ. പ്രതിഭാഗത്ത് നിൽക്കുന്നത് നമ്മുടെ DCC സെക്രട്ടറിയായ മാള ബ്ലോക്ക് മെമ്പർ കൂടിയായ AA അഷറഫ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വിഷയം എന്താണ് എന്ന് ജനങ്ങളെ നേരിട്ട് കേൾപ്പിക്കുകയാണ്. അപ്പോൾ സാധാരണ ചാനൽ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വിഷയം നടക്കുമ്പോൾ ആ ഒരു കാര്യം മാത്രം എടുത്തു കാണിക്കുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരു കൂട്ടരുടെയും ആ വിഷയം എന്താണോ അത് കേൾക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് തയ്യാറായതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ആരുടെയും പക്ഷം പിടിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്താണോ സത്യം അത് തെളിയട്ടെ. ഈ പറയുന്ന AA അഷറഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിലാണ് കളവെങ്കിൽ അതും, ഇപ്പുറം നിൽക്കുന്ന ആശാ സേവ്യർ എന്ന് പറയുന്ന ഡോക്ടറുടെ പേരിലാണ് കള്ളമെങ്കിൽ അതും തെളിയട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശാ സേവ്യറിന്റെ ഒപ്പമോ അല്ലെങ്കിൽ AA അഷ്റഫിന്റെ ഒപ്പമോ ചാനൽ നിൽക്കില്ല, ഒരു തരത്തിലും നിൽക്കില്ല. പക്ഷെ നമ്മൾക്ക് ഒരു വിഷയം നിർബന്ധമായിട്ടുള്ളത് സത്യം എന്താണോ അത് നമ്മൾ എപ്പോഴായാലും തുറന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾക്ക് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ ആശാ സേവ്യറിന്റെ ആദ്യത്തെ ഒരു ടോക്ക് നമുക്ക് കേൾക്കാം. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ, നമ്മുടെ ഇപ്പോൾ ഈ AA അഷറഫ് ബ്ലോക്ക് മെമ്പർ, ഇദ്ദേഹത്തിനെതിരെ ഡോക്ടർ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ നിജസ്ഥിതി എന്താണ്?
7/4/2025 അവിടെ ജപ്തിയുള്ളതും ഒപ്പം തന്നെ ഈ ആധാരം വേറൊരു സ്ഥലത്ത്, അങ്ങനെ രണ്ട് ബാങ്കുകളിൽ കടമുള്ളത്. ഒരു ബാങ്കിൽ ജപ്തി, ഒരു ബാങ്കിൽ പൈസ അടയ്ക്കാനുള്ളതായ പ്രോപ്പർട്ടി, അത് കടമുണ്ടെന്ന് എന്നോട് അറിയിക്കാതെ പൈസ തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് കരാറ് ചെയ്യിപ്പിക്കാനുണ്ടായത്. 25 ലക്ഷം രൂപ കരാറ് ചെയ്യിപ്പിച്ചു. ഇത് നമ്മളോട് മുൻപേ പറഞ്ഞു. അപ്പൊ ഈ കരാറിനകത്ത് അതൊന്നും എഴുതിയിട്ടില്ല. ഞാൻ പിറ്റേ ദിവസം പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ചില ആളുകൾ പറഞ്ഞൊരു കടമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ അപ്പൊ തന്നെ ഞാൻ അഷ്റഫിനെ സമീപിച്ചത് പുറകെ നടന്ന് അപ്പോഴെനിക്ക് അപ്പൊ തന്നെ കരാറ് ഞങ്ങൾ റദ്ദാക്കിയിട്ട് എനിക്ക് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവം. ഈ സംഭവത്തിനകത്ത് ഇങ്ങോർക്കും അതുപോലെ തന്നെ അന്ന് ഇതിൽ പിടിച്ച കാപ്പ കുത്തി വെച്ച ജലീലും എന്നിട്ട് പോലും അത് മറച്ചു വെച്ച് പൈസ കൊണ്ടാണ് എന്റെ അവൾക്കുള്ള സ്വർണവും സാധനങ്ങളും സാരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എന്റെ കയ്യിലെ പൈസ കൊണ്ടാണ്. ഇത്ര ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ ആർഭാടമായി തന്നെ കല്യാണം നടത്തുകയും ഒക്കെ ചെയ്തു കാശ് കൊണ്ട്. എനിക്ക് തിരിച്ചു തരേണ്ട കാര്യം പറയുമ്പോൾ എനിക്കെതിരെയുള്ള പേപ്പറുമായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വക്കീൽമാര് രണ്ടെണ്ണം വീട്ടിലുള്ളവരുള്ളത് കൊണ്ടാണ് ഈ അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയ്ക്ക് മോശമായത് എന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി. കാരണം എല്ലാത്തിനും താങ്ങാനായിട്ട് വക്കീൽമാരുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും ഇത്തരം പ്രവർത്തികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ഞാൻ അറിഞ്ഞതിൽ നിന്ന് പല ആളുകളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ട് കൊടുക്കാത്തതും പല ആളുകളും ഇതുപോലെ തന്നെ അവർക്ക് സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അടയ്ക്കാണ്ട് അവർ തന്നെ അടച്ചുകൊണ്ടിരിക്കുന്നതുമായ ആളുകൾ ഇഷ്ടം പോലെയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇത്തരം പ്രവൃത്തികൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതിനുള്ള നടപടി ഉണ്ടാകണം.
എന്താണ് ഡോക്ടർക്കെതിരെ കേസ് തിരിച്ചു വന്നത്? അതായത് പരാതി കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞു, അതെന്താണ്?
അതെ, ഇത് ഇതിന്റെ ഇത് നമ്മൾ ക്ലോസ് ചെയ്യിപ്പിച്ച് കരാറ് ക്ലോസ് ചെയ്ത് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ആള് അതൊന്നും കാണിക്കാണ്ട് 2 മാസത്തിനുള്ളിൽ തീർത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് എനിക്ക് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ ആള് ഈ പ്രോപ്പർട്ടിയുടെ റിക്കവറി തീർത്തിട്ടൊന്നുമില്ല. അപ്പൊ അത് തീർക്കാൻ പോലും ആള് ശ്രമിക്കുന്നുമില്ല. അങ്ങനെയുള്ള പ്രോപ്പർട്ടിയാണ് എനിക്ക് കരാറ് ചെയ്ത് എഴുതി തരാമെന്ന് പറയുന്നത്. അപ്പൊ അത് മനഃപൂർവ്വം തന്നെ എന്റെ കാശ് തട്ടിയെടുക്കാനായിട്ടാണ്, കല്യാണത്തിന് വേണ്ടി ആസൂത്രിതമായി തന്നെ കാശ് തട്ടിയെടുക്കാനായിട്ട് അഷ്റഫ് പരിപാടിയാണെന്നുള്ളത് എനിക്കിതിൽ നിന്നും ബോധ്യമായി.
നിലവിലെ RR പ്രോപ്പർട്ടിയാണ് ഡോക്ടർക്ക് തരാൻ പോയത്.
തരാൻ പോയത് അത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോഴാണ് ഓരോരുത്തർ പറയണത് അവിടെ അത് റിക്കവറി ഉണ്ട്. അപ്പൊ തന്നെ ഞാൻ കുടിക്കട എടുപ്പിച്ചു. കുടിക്കട എടുപ്പിച്ചപ്പോ അതിനകത്ത് ഇതെല്ലാ കടങ്ങളും കയറി വന്നിട്ടുണ്ട്. ചീറ്റ് ചെയ്തു, നന്നായി ചീറ്റ് ചെയ്തു. അപ്പൊ ഇപ്പോഴും 30-ാം തീയതി കൂടി തരാന്ന് പറഞ്ഞിട്ട് എന്നോട് അന്ന് പറഞ്ഞു, എന്ത് ഇതുകളായിരുന്നാലും മോളുടെ സ്വർണം എടുത്തിട്ടായിരുന്നാലും എനിക്ക് കാശ് തരുന്നാണ് പറഞ്ഞിരുന്നത്. അത് തന്നില്ല. അപ്പൊ അതൊക്കെ എല്ലാം അവരുടെ കാര്യങ്ങൾ മാത്രം, മറ്റുള്ള ആളുകൾ വിഷമിക്കുന്നതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല.
ഇവർ
എന്റെ പോലെ തന്നെ പല പാവപ്പെട്ട ആളുകളും ഇങ്ങനെ കാശ് കിട്ടാണ്ട് വളരെയധികം വിഷമിക്കുന്നുണ്ട്. അഷറഫ് കാശ് മേടിച്ചിട്ട് എന്നിട്ടും ആള് ആർഭാടമായിട്ട് തന്നെ ജീവിക്കുകയാണ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ വളരെ യുദ്ധമായിട്ട് ചെലവ്, ആള് വളരെ ആർഭാടത്തിലാണ് ആളുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൂട്ടുന്നത്.
അതായത് ഡോക്ടറുടെ പൈസ തിരിച്ചു കിട്ടണം.
എനിക്ക് എന്റെ പൈസ തിരിച്ചു കിട്ടണം.
അവർ പറഞ്ഞത് കേട്ടില്ലേ? അവർ പറഞ്ഞത് ഇതാണ്: ആറാറുള്ള ഭൂമി ഒരു കെട്ടിടവും അവരുടെ തലയിൽ കെട്ടിവെക്കാൻ പോയി A A അഷറഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രമുഖൻ. അങ്ങനെ കെട്ടിവെക്കാൻ പോയപ്പോൾ അത് പുറത്ത് വന്നു. ശേഷം ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയായി, വിഷയങ്ങളായി, ശേഷം കേസായി, FIR ഇട്ടു. നിലവിൽ ഇപ്പോൾ ഇത് വാർത്തയായി. ഇതാണ് ഈ പറയുന്ന ആശാ സേവ്യർ എന്ന് പറയുന്ന ഈ ഡോക്ടറുടെ പക്ഷം. ഇനി A A അഷറഫ് എന്ന് പറയുന്ന DCC സെക്രടറി, അതുപോലെ മാള ബ്ലോക്ക് മെമ്പർ കൂടിയായ A A അഷറഫിന്റെ പക്ഷം നമ്മൾക്ക് കേൾക്കാം.
ഇവര് എനിക്ക് എതിരെ പറഞ്ഞിട്ടുള്ള ആരോപണം ജപ്തിയുള്ള മറച്ചു വെച്ച് ആ ഭൂമി കരാറ് എഴുതി പൈസ മേടിച്ചതാ പറയണേ.
ആറാറുള്ള സാധനത്തുമ്മ അവരെ പറ്റിച്ചു എന്നുള്ള രീതിയിൽ അതിന്റെ നിജസ്ഥിതി എന്താണ് ശരി?
ആ ആ അത് ഞാൻ അതിന്റെ കരാറിൽ പറഞ്ഞിട്ടുണ്ട്, സകലവിധ ബാധ്യതകളും തീർത്ത് 3 മാസത്തിനകം തീര് കൊടുക്കാമെന്നാണ് ഞങ്ങൾ തമ്മിലുള്ള കരാറ്. അപ്പൊ ആ കരാറിന്ന് ഞാൻ വഞ്ചന കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. പക്ഷെ ഈ കേസ് എടുക്കുന്ന സമയത്ത് നിലവിൽ ആ കരാറില്ല.
നിലവിലിപ്പോ ഈ കരാറില്ല.
ആ കരാറുണ്ടാക്കി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവര് എന്റെ പൈസ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയൊരു ധാരണ അനുസരിച്ച് ഈ കരാറ് ചില സാങ്കേതിക കാരണങ്ങളാൽ പരസ്പരം ഒഴിയാണെന്നും കൈപ്പറ്റിയ 25 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ജൂൺ 30-ന് മുമ്പ് തരാമെന്നും ബാക്കി 20 ലക്ഷം രൂപ ജൂലൈ 30-ന് മുമ്പ് തരാമെന്നും പറഞ്ഞിട്ടാണ് ആ കരാറ് ഓൾറെഡി ഇല്ല, ഇപ്പൊ നിലവിലില്ല. ആ കരാർ റദ്ദ് ചെയ്ത്. അപ്പൊ എന്ത് കരാറിന്റെ പേരിലാണോ എന്റെ പേരിൽ ചീറ്റിംഗ് എടുക്കണത്, എന്റെ മോളുടെ പേരിലും ചീറ്റിംഗ് എടുക്കണേ, ആ കരാറ് സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ തമ്മിൽ പരസ്പരം ആലോചിച്ച് റദ്ദ് ചെയ്തു.
അതായത് ഈ ഡോക്ടറും നിങ്ങളും തമ്മിൽ.
ആ അപ്പൊ നിലവിലില്ലാത്തൊരു കരാറിന്റെ പേരിലാണ് പോലീസ് എന്റെ പേരിൽ കേസെടുക്കുന്നത്. നിലവിലില്ലാത്ത കരാറുണ്ടായിരുന്നു. ആ കരാറ് ഞങ്ങൾ പരസ്പരം ആലോചിച്ച് റദ്ദ് ചെയ്തു. പോലീസ് എന്റെ പേരിൽ ഈ വഞ്ചന
അത് അങ്ങനെ റദ്ദ് ചെയ്തു എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ?
രേഖയുടെ പുറത്ത് കരാറിന്റെ പുറത്ത് ചെയ്തതൊക്കെയല്ലേ.
അതുണ്ട് ഓൾറെഡി.
ഞാൻ ഫോട്ടോ ഇട്ടുതരാം.
ആ ശരി.
ഞങ്ങൾ രണ്ടുപേരോട് എഴുതി ഒപ്പിട്ടിട്ടുണ്ട്, ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ കരാറ് റദ്ദ് ചെയ്യുവാനും കരാറ് പ്രകാരം കൈപ്പറ്റിയ 25 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ഇന്ന ദിവസത്തിൽ തരാമെന്നും ബാക്കി 30 ലക്ഷം രൂപ ഈ കഴിഞ്ഞ 30-ാം തീയതി ജൂലൈ 30-ന് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ പരസ്പരം എഴുതി
ഈ പരസ്പരം രേഖാമൂലം എഴുതി സമ്മതിച്ചിട്ടുള്ളതാണ്.
സമ്മതിച്ച് ഇത് സംബന്ധിച്ച് മാള പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള പരാതി ഞാൻ പിൻവലിക്കുന്നു. മാള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ആ മാസം.
ഓ. ഉം ഉം
അത് എഴുതിയിട്ടുണ്ട്, വ്യവഹാരങ്ങൾ കോടതിയിലോ മറ്റു വ്യവഹാരങ്ങളിലോ പോലീസ് സ്റ്റേഷനിലോ കൊടുത്ത ഉൾപ്പെടെ ഒരു യാതൊരു പരാതി എനിക്കില്ലെന്നും ഇത് സംബന്ധിച്ച് മാള പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതി ഞാൻ പിൻവലിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവർ എഴുതി ഒപ്പിട്ടോടി ആ കരാറ് കഴിഞ്ഞു.
ഉം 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 ഉം.
ആ കരാർ എന്ത് ചെയ്തു?
അതിന്റെ ഒരു ഒരു അതിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടണം കേട്ടോ.
ഇപ്പൊ പോലീസ് ആ ഞാൻ ഇട്ടുതരാം.
ശരി ശരി ശരി.
അപ്പൊ അത് കഴിഞ്ഞു. അങ്ങനെ നിലവിലൊരു കരാറില്ല.
ഉം.
പിന്നെ എങ്ങനെ പോലീസ് എന്റെ പേരിൽ കേസെടുക്കണേ?
അപ്പൊ എന്ത്
ഇല്ലാത്തൊരു കരാറിന്റെ പേരിൽ പോലീസ് എന്റെ പേരിൽ കേസെടുക്കാൻ പറ്റുമോ?
അപ്പൊ നിലവിൽ ഇപ്പൊ FIR ഇട്ടേക്കണ എന്തിന്റെ പേരിലാണ്?
FIR ഇട്ടേക്കുന്നത് ഈ പറയുന്ന വ്യാജ, അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, FIRൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ FIR Sudheer ശരിക്കും വായിച്ചു നോക്ക്.
ഉവ്വ ഉവ്വ.
കരാറില് ജപ്തിയുള്ള സ്ഥലം ജപ്തി മറച്ചു വെച്ച് ബാക്കിയുള്ള ഭൂമി,
RR വന്നേക്കണ ബിൽഡിങ്ങും ഭൂമിയും താങ്കൾ ആ ഒരു വിഷയം മറച്ചു വെച്ചുകൊണ്ട് കൈമാറ്റം ചെയ്യാൻ ശ്രമിച്ചു.
അതെ, അതാണ് കരാറ്.
ആ.
ആ കരാറ് നിലവിലുണ്ടെങ്കിൽ ആ വഞ്ചന നിലനിൽക്കും.
അതെ.
പക്ഷെ ആ കരാറില്ലല്ലോ.
ഉം
കരാറിൽ ഞങ്ങൾ പരസ്പരം ചില സാങ്കേതിക കാരണങ്ങളാൽ റദ്ദ് ചെയ്തല്ലോ.
ഉം ഉം.
മനസ്സിലായ?
ഉവ്വ ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ കരാറില്ല.
അത് കഴിഞ്ഞ മാസം ആ ഒരു കരാറില്ലാണ്ടായി.
ഇല്ലാത്ത കരാറിന്റെ പേരിലാണ് മാള ഇല്ലാത്തായി.
ഉം ഉം
ഇനി ആകെ നിലവിലുള്ളത് ഈ 20 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കലാണ്.
ഉം
തിരിച്ചു കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മിനിഞ്ഞാന്ന് 30-ാം തീയതിയാണ്.
ഉം. ശരി. അതിന് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ 30-ാം തീയതി കൊടുക്കാണ്ടായി കഴിഞ്ഞപ്പോ ഡോക്ടർ ബന്ധപ്പെട്ടിരുന്നു?
ഇല്ല, 28-ാം തീയതി കൊണ്ട് പരാതി കൊടുത്തവര് പോലീസ് സ്റ്റേഷനിൽ.
പരാതി കൊടുത്തു. അതായത് നമ്മളോട് ഇനിയൊരു അവധി പറയാനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിന്നില്ല.
എന്തില്ല, അവധി ചോദിക്കാനൊക്കെ ഞാൻ ചെന്നിരുന്നു, അതൊന്നും കണ്ടില്ല.
ഉം.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഞങ്ങള് CIയുടെ സാന്നിധ്യത്തിൽ അവധി ചോദിച്ചു.
അത് ഈ 30-ാം തീയതിക്ക് ശേഷമാണോ?
CI 6 മാസം സമയം കൊടുക്കാൻ പറഞ്ഞു എനിക്ക്.
ആ,
എന്നോട് CI പറഞ്ഞു, അവിടെ ഇരുന്ന് പറഞ്ഞു 6 മാസം സമയം അഷറഫിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞു.
ആണോ? ഉം
സമ്മതിച്ചില്ല അവര്.
ഉം ഉം ഉം.
അവര് കൊണ്ട് 28-ാം തീയതി 29-ാം തീയതി 28-ാം തീയതി 29-ാം തീയതി കേസ് കൊടുത്തു.
അപ്പോ നിലവിലെ പോലീസ് സ്റ്റേഷനിലും ഈ പറയുന്ന വാദി ഈ ആശ ഡോക്ടറും അഷ്റഫ് എന്ന് പറയുന്ന നിങ്ങളും തമ്മിൽ സംസാരിച്ചായിരുന്നു ഓൾറെഡി.
ഓ
അപ്പൊ 6 മാസത്തെ ഇത് തരാൻ പറഞ്ഞിട്ടും അവര് കൊടുത്തില്ല അല്ലേ?
സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ വക്കീൽ, എൻ്റെ അളിയൻ പോയിട്ട് CIയോട് പറഞ്ഞു.
ഉം ഉം ഉം.
CI ASHA ഡോക്ടറെ വിളിച്ചു സംസാരിച്ചു, ഏറ്റു പൈസ. എൻ്റെ അളിയൻ വക്കീൽ ഏറ്റു പൈസ.
ഉവ്വ ഉവ്വ.
എന്നിട്ട് സമ്മതിച്ചില്ല.
ഉം ഉം. ഉവ്വ ഉവ്വ. എത്ര കാശ്? 20 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു.
ഈ സംഭവം നടക്കുന്നത് 29-ാം തീയതിയാണ്.
അതായത് ഈ അളിയൻ വിളിക്കണത്.
അതായത് 30-ാം തീയതി ഡേറ്റ് എനിക്ക് സമയമുണ്ടല്ലോ.
ആ, അതായത് 30-ാം തീയതിക്ക് മുമ്പ് 29-ാം തീയതി ഈ ആശ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പൈസ
ആശ ഡോക്ടർ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, 29-ാം തീയതി 30-ാം തീയതി ആണല്ലോ പൈസയുടെ ലാസ്റ്റ് ഡേറ്റ്.
അതെ അതെ അതെ.
ആ അപ്പൊ 29-ാം തീയതിയാണ് അഷ്റഫ് ഖാടെ അളിയൻ വിളിച്ചത്.
അതെ, അളിയനും പോയിട്ട് സംസാരിച്ചിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്.
ആ അതായത് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് ഇവര് പറഞ്ഞത്?
ആ പൈസ കൊടുക്കാതെ അത് സമ്മതിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാണ്?
അപ്പൊ ഈ അളിയൻ സംസാരിക്കുന്ന സമയത്തേ അവിടെ പരാതി ഉണ്ട് ഇവരുടെ. ആ പരാതി അവിടെ ഉള്ളത് കൊണ്ടാണ് അളിയൻ ചെല്ലണേ.
അല്ല, അപ്പൊ നിലവിലപ്പൊ അങ്ങനെ പൈസ കൊടുക്കാമെന്ന് പറയുമ്പോ നിലവിലത് സമ്മതിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ പൈസ കിട്ടിക്കഴിഞ്ഞാൽ വിഷയം കഴിഞ്ഞല്ലോ.
അത് കഴിഞ്ഞു തന്നെ അത് സമയം ഉണ്ടെങ്കിലല്ല പൈസ ആ സമയം അവർ തരാൻ തയ്യാറല്ല. അപ്പൊ കിട്ടണം അവർക്ക് പൈസ.
ആ അല്ല, ആ സമയത്തും അളിയൻ സമയം ചോദിച്ചായിരുന്നോ?
6 മാസം സമയം ചോദിച്ചു.
ആ അങ്ങനെ സമയം ചോദിച്ചല്ലേ. ശരി ശരി ശരി.
4 ഗഡുക്കളായിട്ട് 4 സമയം. ഇനി അതൊക്കെ പോട്ടെ, എന്താണ് ഇപ്പൊ നിലവിൽ എന്താണ് ഉള്ളത്?
നിലവിലുള്ള വിഷയം ഇതാണ്,
പൈസ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ.
അതിന് പോലീസ് ഇടപെടാൻ പാടില്ല.
പോലീസ് ഇടപെടാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കേസ് കൊടുത്തേക്കണേ ഉള്ളൂ. കേസ് അതായത് ചീറ്റിംഗ് കേസ് കൊടുത്തേക്കണേ ഉള്ളൂ.
ഞാൻ ചോദിച്ചത് മണി ട്രാൻസാക്ഷൻ, അതായത് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഒരു കാരണവശാലും ഒരു പരാതി വന്നാൽ അത് FIR ഇടാനോ കേസ് എടുക്കാനോ പാടില്ല. അത് കോടതി സിവിൽ സൂട്ട് എന്ന നിലയ്ക്ക്, മണി സൂട്ട് എന്ന നിലയ്ക്ക് അത് കോടതി പോകണം. നിങ്ങളത് പറഞ്ഞു വിടേണ്ട കാര്യം. ഇതിന്റെ പേരിൽ എന്റെ പേരിൽ കേസ് എടുക്കാൻ യാതൊരു നടപടിയും തന്നെയല്ല. ബെനിഫിഷ്യറി എന്നും പറഞ്ഞിട്ട് എന്റെ മകളെ കൂടി ചേർത്തത് ഒരു കാരണവശാലും കേരള പോലീസിലുണ്ടാവില്ല എന്ന് പറഞ്ഞ അങ്ങനെ സംഭവം. ഇത് ഞാൻ പറയണത്, ഇത് ഡോക്ടർ ആശാ സേവ്യറും മാള CI Sasi തമ്മിൽ ഒരു കോൺട്രാക്ട് ഉണ്ട് ഇവര് തമ്മിൽ. എന്റെ കാശ് മേടിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അയാളത് എന്റേത് കാശ് 6 മാസത്തിനകത്ത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് 3 മാസത്തിനകത്ത് മേടിച്ചു കൊടുക്കാ. ഈ സജി ശശി തന്നെ മറ്റേ ആശാ ഡോക്ടറോട് പറഞ്ഞിട്ട് ഈ കാശ് ഞാൻ എങ്ങനെ മേടിച്ചു തന്നേക്കാന്ന് പറഞ്ഞിട്ട് ആശാ ഡോക്ടർ തന്നെ പല പല സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആശുപത്രിയിൽ CI എനിക്ക് പൈസ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പൊ CI ഇത് CIയും ആശാ ഡോക്ടറും മനഃപൂർവ്വം എന്നെ സമൂഹത്തിൽ മോശക്കാരനാക്കാനും എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മനഃപൂർവ്വം ഉണ്ടാക്കിയ വ്യാജ കേസാണ്. ഇല്ലാത്ത ഒരു കരാറിന്റെ പേരിൽ, റദ്ദ് ചെയ്തു പോയ ഒരു കരാറിന്റെ പേരിൽ വഞ്ചനാക്കുറ്റം ചുമത്തി കേസെടുക്കാൻ ഒരു നിയമവും അനുവദിക്കുന്നില്ല. തന്നെയല്ല, സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് പോലീസിന് യാതൊരു കാരണവശാലും കേസെടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു സിവിൽ കേസും മണി ഡിസ്പ്യൂട്ട് കേസും എൻ്റെ പേരിൽ എന്നെ മനഃപൂർവ്വം നാണം കെടുത്താനും എന്നെ ബുദ്ധിമുട്ടിലാക്കാനും ഇവര് തമ്മിൽ ഉണ്ടാക്കിയ ഗൂഢാലോചന. ഇവർ രണ്ടുപേരും തന്നെ പേര് CI Sasi ആശാ ഡോക്ടറും പരസ്പര ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയൊരു വ്യാജ കേസാണ്. ഇതിനെതിരെ എല്ലാവിധ നിയമ നടപടികളുമായിട്ട് ഞാൻ പോവുകയാണ്. സംശയമില്ല കാര്യത്തിൽ. ഇവരൊന്നും ഞാൻ വിടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
കേട്ടാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ കുറിപ്പ് കാട്ടിത്തരാം. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, നിലവിലില്ലാത്തൊരു കരാറിന്റെ പേരിൽ എങ്ങനെ വഞ്ചനാ കുറ്റം എടുക്കണേ? അതാണ് എന്റെ ചോദ്യം സുധീറിനോടുള്ളത്.
ശരി ശരി ശരി. അവരുടെ പേര് പറയാണ്ടിരുന്നത് അത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമായിരുന്നു. കാരണം രണ്ടുപേരെയും അപ്പുറം ഇപ്പുറം നിർത്തിക്കൊണ്ട് അതിന്റെ നിജസ്ഥിതികൾ എന്താണെന്ന് നിങ്ങളെ അറിയിക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്കും അറിയണമായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ആ ഒരു വീഡിയോയിൽ ആരുടെയും പേര് പറയാണ്ടിരുന്നത്. ഇപ്പൊ രണ്ടുപേരും വെളിച്ചത്ത് വന്നു. വെളിച്ചത്ത് വന്നപ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്നോ ആ ഈ പറയുന്ന A A അഷറഫിന്റെ പക്ഷം നിങ്ങൾ കേട്ടു, ആശ സേവ്യർ എന്ന് പറയുന്ന മാളയിലെ ഡോക്ടറുടെ പക്ഷവും നിങ്ങൾ കേട്ടു. ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങളോടും പറയാനുള്ളത്. അല്ലാതെ ഇതിൽ വേറൊരു പക്ഷം ചാനലിനില്ല. ചാനൽ എപ്പോഴും നിഷ്പക്ഷമാണ്, ജനങ്ങൾക്കൊപ്പമാണ്. Thank you.
Maria fashions Mala. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്. വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ യഥാർത്ഥ വിലക്കുറവിൽ. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ വമ്പൻ കളക്ഷൻ, പ്രീമിയം ഷർട്ടുകളുടെ വിപുലമായ ശേഖരം. മാത്രമല്ല, പെർഫ്യൂംസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Maria Fashions, KK Road, opposite Canara Bank, Mala. Phone number 9747841166. മറ്റൊരു നമ്പർ 04802993535.